ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നൽകാം യഥാർത്ഥ കരുത്ത്. പടവുകൾക്ക് ഏറ്റവും കുറഞ്ഞ സിമന്റും തേപ്പിന്റെ ആവശ്യവും വരുന്നില്ല. എല്ലാ രീതിയിലും ലാഭവും മറ്റു ബ്രിക്കുകളേക്കാൾ കരുത്തും നൽകുന്നു എം ബ്രിക്സുകൾ. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
Amarapuram പഞ്ചായത്തിലെ വിവിധ ജനവാസ മേഖലയിൽ ഭീതി പരത്തുന്ന കരടിയെ പിടികൂടാൻ പ്രിൻസിപ്പൽ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ ഉത്തരവിറക്കി. ഇതിനായി കൾച്ചറയിൽ വനം വകുപ്പ് തേൻകെണിയൊരുക്കി കൂട് സ്ഥാപിച്ചു.
ഒരു മാസത്തോളമായി ഭീതി പരത്തുന്ന കരടി ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി മാറിയിട്ട് ദിവസങ്ങളായി. നിത്യവും വിവിധ ഭാഗങ്ങളിലെത്തുന്ന കരടി ഒട്ടനവധി കർഷകരുടെ തേൻപെട്ടി നശിപ്പിക്കുകയാണ്. ജനവാസ മേഖലയിലൂടെ സഞ്ചരിക്കുന്ന കരടിക്ക് മുന്നിൽ നിന്നും ജീവൻ രക്ഷപ്പെട്ടവർ അനവധിയാണ്. കരടി ഭീതിയാൽ ജീവിതം തന്നെ ദുസ്സഹമായ നാട്ടുകാർ കടുത്ത പ്രതിഷേധത്തിലായിരുന്നു. ഒരു മാസത്തോളമായിട്ടും കരടിയെ പിടികൂടാൻ വനപാലകരുടെ ഭാഗത്തുനിന്നും നടപടിയില്ലാത്തതിനാൽ പ്രതിഷേധ മാർച്ചടക്കം നടത്തിയിരുന്നു. മേഖലയിലെ സ്ഥിതിഗതികൾ നിലമ്പൂർ South D F O Palakkad Eastern Circle Chief Forest Conservator മുഖേന പി സി സി എഫിനെ രേഖാമൂലം അറിയിക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ എല്ലാ മാർഗനിർദ്ദേശങ്ങളും സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയറും പാലിച്ച് കൂടുവെച്ച് കരടിയെ പിടികൂടാനും വെറ്റിനറി പരിചരണം നൽകി കരടിയെ സമ്മർദ്ദത്തിലാക്കാതെ ഉൾക്കാട്ടിൽ വിട്ടയക്കാനുമുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഇതുപ്രകാരമാണ് കഴിഞ്ഞ ദിവസം കരടിയെത്തിയ കൽച്ചിറയിൽ കൂട് സ്ഥാപിച്ചത്. ചക്കിക്കുഴി Forest Station Section Forest Officer Ameen ഹസന്റെ നേതൃത്വത്തിൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ യാസർ കുരുണിയൻ, അജിത് ആന്റണി, വാച്ചർമാരായ അജയൻ, സന്ദീപ്, നിഷാദ് എന്നിവരുടെ നേതൃത്വത്തിലാണ് കൂട് സ്ഥാപിച്ചത്. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.